രാജകുമാരി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷവും ജനപ്രതിനിധികളെ ആദരിക്കലും നടന്നു. സാഫല്യം രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പേരിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികാഘോഷം ജില്ലാ പഞ്ചായത്ത് അംഗം ജി ശങ്കർകുമാർ ഉദ്ഘാടനം ചെയ്തു.
മലയോര വിദ്യാഭ്യാസ മേഖലയുടെ കരുത്തായ രാജകുമാരി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അറുപത്തിയേഴാമത് വാർഷികാഘോഷവും ജനപ്രതിനിധികളെ ആദരിക്കലും നറുക്കെടുപ്പും വിവിധ കലാപരിപാടികളുമാണ് നടന്നത്. സാഫല്യം രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പേരിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികാഘോഷം ജില്ലാ പഞ്ചായത്ത് അംഗം ജി ശങ്കർകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ പ്രവർത്തനം ആരംഭിച്ച് ഈ നിലയിൽ നമ്മുടെ സ്കൂൾ നല്ല നിലയിൽ മുമ്പോട്ട് പോകുന്നു. പഠന വിഷയങ്ങളിൽ, പഠനേതര വിഷയങ്ങളിലും വളരെയേറെ മുൻപന്തിയിലാണ് ഈ സ്കൂളെന്ന റിപ്പോർട്ട് അവതരണത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഭാവിയിലും നമ്മുടെ സ്കൂൾ ഈ നിലയിലും ഇനിയും നല്ല രീതിയിൽ മുമ്പോട്ട് പ്രവർത്തനങ്ങളായി കടക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആദ്യമായി ആശംസകൾ നേരുന്നു.
യോഗത്തിൽ രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളെയും ബ്ലോക്ക്, ജില്ലാ ഡിവിഷൻ അംഗങ്ങളെയും ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡെയ്സി ജോയി മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ വികസനത്തിനായി ഫണ്ട് സ്വരൂപിക്കുന്നതിന്റെ ഭാഗമായി നടപ്പിലാക്കിയ സമ്മാന കൂപ്പൺ പദ്ധതിയുടെ ബമ്പർ നറുക്കെടുപ്പും നടന്നു. ഒന്നാം സമ്മാനമായ ഇലക്ട്രിക് സ്കൂട്ടർ ഉപ്പുതറ സ്വദേശി കൊച്ചുപുരയ്ക്കൽ മാത്യു ജോർജിനും രണ്ടാം സമ്മാനമായ ഫ്രിഡ്ജ് രാജകുമാരി സ്വദേശി പരുത്തിപ്പള്ളി വിൻസെന്റ് ജോസഫിനും മൂന്നാം സമ്മാനമായ ഒരു ഗ്രാം സ്വർണം നേര്യമംഗലം സ്വദേശിനി അരിക്കാപ്പള്ളി എം ഡി സംഗീതയ്ക്കും ലഭിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജിഷ ജോർജ്, പി രാജാറാം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, school principal S C Shibi, V H S C വിഭാഗം പ്രിൻസിപ്പൽ റിജിമോൾ തോമസ്, അധ്യാപകർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.